പ്രദേശം.
ഞാൻ ചോദിക്കുന്നേ, ഓക്കെ, ഇന്ന് ഞാന് ഒരു മുസ്ലിമിന്റെ ഒരു വ്യക്തിയുടെ അവിടുത്തെ ആ പ്രിൻസിപ്പാൾ മേഡത്തെ കളിയാക്കിക്കൊണ്ട് ഒരു വീഡിയോ കണ്ടു. അപ്പൊ ആ മേഡത്തിന് ഇംഗ്ലീഷ് അറിയത്തില്ല, ഇംഗ്ലീഷ് നോക്കിയാണ് വായിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കളിയാക്കുകയാണ്.
ഉം.
അപ്പം സോഷ്യൽ മീഡിയ തുറന്നാൽ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകൾക്കെതിരെ ഒരു 90% മുസ്ലിങ്ങളും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന 90 അല്ല 100% പേരും ഈ ക്രൈസ്തവ മാനേജ്മെന്റിനെ അവഹേളിക്കുകയും ആ സ്കൂളിനെ, ആ സ്കൂളിന്റെ പ്രിൻസിപ്പാളിനെ അവഹേളിക്കുകയും ക്രൈസ്തവ സമൂഹത്തെ അവഹേളിക്കുകയും ചെയ്യണം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് വ്യക്തമായ ഒരു ടാർഗറ്റ് ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളുകളിൽ തകർക്കുക, അവരുടെ ഡിസിപ്ലിൻ തകർക്കുക, അവരുടെ വിദ്യാഭ്യാസ നിലവാരം തകർക്കുക എന്നുള്ള ഒരു ബോധപൂർവമായ ഒരു ലക്ഷ്യം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നില്ലേ?
ഉണ്ടുണ്ട്, 100% ഉണ്ട്. കാരണം ഈ കേരളത്തെ ഇസ്ലാമികവൽക്കരിക്കണമെങ്കിൽ കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ social presence and political ഇൻഫ്ലുവൻസിനെ ഇല്ലാതാക്കണം. അപ്പൊ അതിന് ചെയ്യുന്ന കാര്യം എന്നാന്ന് ചോദിച്ചാല്, ഇപ്പൊ വ്യാപാരത്തെ മുഴുവൻ മുസ്ലിങ്ങൾ കൈയടക്കിയിട്ടുണ്ട്. ഞാനത് തെറ്റെന്ന് പറയുന്നില്ല, ആർക്കും ഡെവലപ്പ് ചെയ്യാൻ അവരവരുടേതായ രീതി വളരുന്നു. പക്ഷേ ആശാസ്യകരമല്ലാത്ത പല ഉപായങ്ങളും അവർ നടത്തിയിട്ടുണ്ട്. കച്ചവടത്തിൽ പിന്നെ അതിന് ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. ഏതായാലും ഇന്ന് കേരളത്തിൽ ക്രിസ്ത്യാനികളുടേതായിരുന്ന പല മാർക്കറ്റുകളും മുസ്ലിങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണമായി ഇപ്പൊ ആലുവ മാർക്കറ്റ് ഒരു കാലത്ത് ക്രിസ്ത്യാനികളുടേതായിരുന്നു. അതുപോലെ പിന്നെ പെരുമ്പാവൂര് ഇപ്പൊ കംപ്ലീറ്റ് മുസ്ലിങ്ങളുടേതായി. അങ്കമാലി മാത്രമേ അപവാദമുള്ളൂ, കുറച്ച് ക്രിസ്ത്യൻ പ്രസൻസ് ഇപ്പോഴും അങ്കമാലിയിലുണ്ട്. അങ്കമാലി ആയിരുന്നു ആദ്യത്തെ ക്രിസ്ത്യൻ കേന്ദ്രം. പിന്നെ കോട്ടയം മാർക്കറ്റ്, കോട്ടയമൊക്കെ ഇപ്പം മിക്കവാറും കടകളൊക്കെ തന്നെ മുസ്ലിങ്ങളുടേതായി. അതുപോലെ തന്നെ വസ്തുക്കൾ, പിന്നെ റിയൽ എസ്റ്റേറ്റ്, കേരളത്തിലെ ഏറ്റവും വലിയ റിയൽ എസ്റ്റേറ്റ് ഓണേഴ്സ് ആയിരുന്നു ക്രിസ്ത്യൻസ്. ഇതിപ്പോ ക്രിസ്ത്യൻസ് തന്നെ ഒത്തിരി വിറ്റിട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഒരു ഹ്യൂജ് മൈഗ്രേഷനാണ് ക്രിസ്ത്യാനികളുടെ ഇടയിൽ നടക്കുന്നത്. ഹ്യൂജ് മൈഗ്രേഷൻ ഈ യങ്സ്റ്റേഴ്സ് പോകുന്ന മാത്രമല്ല, ഈ മിഡിൽ ക്ലാസ് ആയിട്ടുള്ളവരുള്ള ഒത്തിരി പേര് ഈ മംഗലാപുരത്തോട്ടൊക്കെ മാറുന്നുണ്ട്. വസ്തു വിറ്റിട്ട് മംഗലാപുരത്തോട്ട് മാറുന്നുണ്ട്. ചില ആളുകളൊക്കെ ബാംഗ്ലൂരൊക്കെ ഫ്ലാറ്റ് എടുത്ത് പോകുന്നുണ്ട്. വൻതോതിലുള്ള കൊഴിഞ്ഞുപോക്കലാണ് കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ. അതിനോടൊപ്പം പിന്നെ അവശേഷിക്കുന്നത് സ്ഥാപനങ്ങളാണ്, ആശുപത്രി. ഈ ആശുപത്രികൾക്കെതിരെ ഈ നേഴ്സുമാരുടെ സമരം ഉണ്ടാക്കിയത് തന്നെ ഒരു മുസ്ലിമാണ്. ഒത്തിരി കരിവാരിത്തേക്ക് അപവാദം പറയുകയും അല്ലെങ്കിൽ, കാരണം കേരളത്തിൽ ഈ ആതുര ശുശ്രൂഷ മേഖലയിലുള്ള ഈ ക്രിസ്ത്യാനികളുടെ മേൽക്കൈ കളയാൻ വേണ്ടി മുസ്ലിങ്ങൾ ഒരുപാട് ആശുപത്രി തുടങ്ങിയിട്ടുണ്ട്. പുതുതായിട്ടൊക്കെ ഒരുപാട് ഹോസ്പിറ്റൽസ് തുടങ്ങിയിട്ടുണ്ട്. ഈ പിന്നെ ഹോസ്പിറ്റൽ വ്യവസായം ഇപ്പം ഏറെക്കുറെ ഈക്വൽ ആയിട്ട് മുസ്ലിങ്ങൾ കട്ടക്കെട്ട പിടിക്കുന്നുണ്ട്. അടുത്തതായിട്ട് അവർക്ക് തകർക്കേണ്ടത് വിദ്യാഭ്യാസ രംഗം ആണ് അവർക്ക് പിടിച്ചെടുക്കേണ്ടത്. അവർ സ്കൂളുകൾ വെക്കുന്നുണ്ടെങ്കിലും കത്തോലിക്ക സഭയുടെ, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടെ സിസ്റ്റർമാരുടെ അർപ്പണബോധം, അവരുടെ പ്രതിബദ്ധത, കൃത്യനിഷ്ഠ, അച്ചടക്കം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഹിന്ദുക്കൾ പോലും, ഹിന്ദുക്കളൊക്കെ എല്ലാവരും കത്തോലിക്ക പള്ളി സ്കൂളിൽ വിടാൻ പ്രിഫർ ചെയ്യുന്നവരാണ്. നോർത്ത് ഇന്ത്യ പോലും കാത്തലിക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വിടാൻ അവർ BJPയുടെ നേതാക്കന്മാർ പോലും അവിടെ പഠിച്ചിട്ടുണ്ട്. അവരൊക്കെ ഹിന്ദുക്കളായിട്ട് തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്, ആരും മതമൊന്നും മാറിയിട്ടില്ല. പക്ഷെ കത്തോലിക്ക സഭയുടെ സ്കൂളുകൾക്ക് ലോകവ്യാപകമായിട്ട്, ഈവൻ അമേരിക്ക പോലും കാത്തലിക് സ്കൂൾ എന്ന് പറയുമ്പോഴും ആളുകൾ ചാടി വീഴും. അത് വേൾഡ് വൈഡായിട്ട് കത്തോലിക്ക സഭയ്ക്കുള്ള ഒരു ബ്രാൻഡ് മൂല്യമാണ്. അപ്പൊ അതിനെ തകർക്കാനുള്ള നീചവും നിന്ദ്യവും കുൽസിതവും ആസൂത്രിതവും സമഗ്രവും സംഘടിതവുമായ ഒരു ഗൂഢാലോചനയും അതിന്റെ പരിണിതഫലവുമാണ് ഈ ഹിജാബ് വിഷയത്തിൽ കണ്ട. യാതൊരു സംശയവുമില്ല, യാതൊരു സംശയവുമില്ല. അത് മുസ്ലിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള, അതിനകത്ത് ഒരു സംശയത്തിന്റെ ഒരു തലമുടി നാര് വർണ്ണത്തിൽ പോലും സംശയമില്ല. മനസ്സിലായോ? അത് കത്തോലിക്ക സഭയുടെ മൊറൈല് തകർക്കുക, അതിന്റെ ഗുഡ്വില് തകർക്കുക, അതുപോലെ തന്നെ ഈ കന്യാസ്ത്രീകളുടെയും സമർപ്പിതരുടെയും പ്രവർത്തന വീര്യത്തെ തകർത്ത് കളയുക. അതായത്